അണിയ, സ്റ്റേഷനിലേക്കുള്ള വഴിയൊന്ന് ചോദിക്കണ്ടേ?
ആരോട് ചോദിക്കാനാ?
ആരോടെങ്കിലും ചോദിച്ചൂടെ? സീനിയർ ഉള്ളതല്ലേ, നമുക്കിനി ആരെ പേടിക്കാനാ?
പിന്നല്ലാതെ.
വാ, സമയങ്ങളുണ്ട്.
നടക്ക്.
ഏയ്, പകൽക്കിനാവ് കാണാ.
വെറുതെ ഒരു ഉച്ചക്കർക്ക്.
എന്താണാവോ?
ഞാൻ എസ് ഐയും കരിമ്പാറ മാത്തൻ കോൺസ്റ്റബിളും ആവുന്നത്.
എന്നിട്ട്?
എന്നിട്ടെന്താ, കരിമ്പാറയെ കൊണ്ടൊരു നൂറ്റൊന്ന് പ്രാവശ്യം ഏത്തോടിച്ചു.
ജീവിതത്തിൽ നേരെ തിരിച്ചായിരിക്കും നടക്കുക. ആ പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ?
ആരോടും പറയില്ലെന്ന് സത്യമിടോ?
എന്താ കാര്യം?
പറയില്ലല്ലോ.
ഇല്ല.
അതേ,
ഇവിടെ ആരുമില്ലേ?
ആരോ വന്നും തോന്നുന്നു, ഞാൻ നോക്കിട്ട് വരട്ടെ.
ഇത് തന്നെയാണോ വീട്? നീ വീട് മാറിക്കയറിയെന്ന് പറഞ്ഞ് അകത്താകണ്ട.
ആ, ചിലപ്പോ ഈ നാട്ടിൽ അങ്ങനെയൊക്കെ നടക്കും.
നാട് കണ്ടപ്പോഴേ തോന്നി.
നമസ്കാരം.
നമസ്കാരം.
അയ്യോ, പിരിവാരാണെങ്കിൽ അച്ഛൻ ഇവിടെ ഇല്ല.
അമ്മ പിരിവാരല്ല, ശ്രീനിവാസൻ.
അയ്യോ, ഞാനല്ല.
നിങ്ങളല്ല, ശ്രീനിവാസൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞോ?
നിങ്ങൾ പറഞ്ഞില്ല.
പിന്നെ ശ്രീനിവാസൻ പറഞ്ഞോ?
ശ്രീനിവാസൻ. ശ്രീനിവാസൻ പറഞ്ഞില്ല.
ആ,
എന്താ police?
Parameswaran sir.
Parameswaran Parameswaran sir.
ആ, പരമേശ്വരൻ സാറ് എന്റെ അച്ഛൻ. എന്താ കാര്യം?
ആ, അച്ഛനാണല്ലേ? അച്ഛൻ സാറ് പറഞ്ഞു.
അയ്യോ, കയറിയിരിക്കട്ടെ, ഞാൻ ഇപ്പൊ വിളിക്കാം.
ആ, വലിയ ഉപകാരം. എന്റെ അമ്മോ. അയ്യോ, ഏതറിയ പെണ്ണ്?
എടാ, ഇനി അവന്റെ കല്യാണം മറ്റോ കഴിഞ്ഞു കാണൂ.
ഇനി വല്ല സ്റ്റെപ്പിന് പറ്റുള്ളൂ.
ആർക്കറിയാം. എന്തായാലും അവന്റെ സമയം കൊള്ളാം. നല്ല അസല് പെണ്ണ്. ഈ പോലീസുകാരുടെ ഒരു സമയമായി, എവിടെ ചെന്നാലും ഇതുപോലത്തെ ഒരു കോളക്കും. അത്യാവശ്യം ഭക്ഷണവും നടക്കും, മറ്റെല്ലാ കാര്യവും നടക്കും.
അടുത്ത ജന്മം പോലീസുകാരനായ മതിയായിരുന്നു.
ഹലോ, ഒരു മുന്നറിയിപ്പില്ലാതെ. ഏ,
ഞങ്ങൾ നിന്നെ ഒന്ന് കാണാൻ ഇറങ്ങിയതാടാ.
ഞാൻ വരുന്ന വഴിക്കൊരു അബദ്ധം പറ്റി. ഇവിടുത്തെ എസ് ഐ സ്റ്റേഷനിൽ കയറ്റി ഞങ്ങളൊന്ന് വരട്ടി.
ആരാ മാത്രല്ല, അയാൾ അങ്ങനെയാ.
ഞങ്ങൾ നിന്നെ ഒരൊറ്റ ആളെ ഓർത്തിട്ടാണ്, ഇല്ലെങ്കിൽ എടുത്തിട്ട് പെരിക്കനെ ഞാൻ അയാളാ. എന്റെ പഴയ സ്വഭാവം നിനക്കറിയാലോ.
പിന്നെ എന്തൊക്കെയുണ്ടാ വിശേഷങ്ങള്?
എന്ത് വിശേഷം, നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി വന്നു. ആ, പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളും പറയാനുണ്ടായിരുന്നു.
എന്താടാ?
അത് സമിതി ഓഫീസ് പൊളിച്ചു, സ്ഥലം നപ്പാച്ചനും ഇട്ടുകൊടുത്തു.
അതെന്താ, വല്ല വഴക്കുണ്ടായോ?
ഏയ്, നീ പോയി കഴിഞ്ഞപ്പോ ഉള്ള ആവേശമൊക്കെ പോയി.
അതെ. ആ പിന്നെ നമ്മുടെ വാസു ഒരു വിസ ഒക്കെ റെഡിയാക്കി അക്കരെ ചാടാൻ നിൽക്കുക.
ആണോടാ?
അതെ.
ഓരോരുത്തരും ഓരോ വഴിക്ക് പിരിയുക.
സങ്കടമുണ്ട്, നമ്മൾ എത്ര കഷ്ടപ്പെട്ടാടാ. എടാ വാസു, നിനക്ക് പണത്തിന് ആവശ്യമില്ലോട്ട് ചോദിക്കാൻ പഠിക്കരുത്. ഞാൻ വിചാരിച്ചിട്ട് ലോണൊക്കെ കിട്ടും.
അല്ല, നിനക്കെന്തോ അസുഖമാണെന്ന് പരമേശ്വരൻ സാർ പറഞ്ഞു.
അത് കാലാവസ്ഥ പറ്റാഞ്ഞിട്ടാ. ഈ വെള്ളമൊക്കെ മാറി കുളിച്ചപ്പോ പനി അടിച്ചതാ.
ഉം, കാലാവസ്ഥ പ്രേതത്തിന് കാവലിരുന്ന് പേടിച്ചിട്ട് പറയട്ടെ.
അയ്യോ, പറയില്ലേ?
എന്തോന്ന്?
അല്ല, എന്റെ ഈ അസുഖത്തിന്റെ കാര്യം അമ്മയോട് പറയില്ലേന്ന് പറയുകയായിരുന്നു.
ആ
ചേട്ടാ, ചേട്ടാ, ദേ എല്ലാവർക്കും ചായ എടുത്തിരിക്കണ, കൊടുക്കട്ടെ?
ഏ
ചേട്ടന് ചായ വേണ്ടേ?
ആ
എന്നാ ഞാൻ അകത്തേക്ക് വെക്കോട്ടെ.
എടാ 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 ലൈനാണല്ലേ?
ലൈനോ? നിനക്കൊരു പ്രാന്തുണ്ട്.
എന്ത് ഭ്രാന്ത്?
ആ നോട്ടും ചിരിയും ചേട്ടാന്നുള്ള വിളിയും.
എടാ ചേട്ടാ, അവളെന്നെ ആദ്യമായിട്ടാ വിളിക്കുന്നത്.
ചുമ്മാ ഇരി, എന്തായാലും നിനക്ക് നന്നായിട്ട് ചേരും.
അതെ
ഓടാ കൊല്ലിക്കാൻ ഒരു.
എടാ നിന്റെ വീട്ടിൽ പറയട്ടെ,
മതി മതി, അവനായി അവന്റെ പാടായി. എടാ ഞങ്ങൾക്ക് ഉടനെ പോണം.
ആ ഇപ്പോഴോ? ഊണൊക്കെ കഴിച്ചിട്ട് പോന്ന്.
അയ്യോ ഊണൊന്നും വേണ്ട, ചായ തന്നെ ധാരാളം. ഉടനെ പോയിട്ട് കാര്യമുണ്ടടാ.
ഞങ്ങള് വീട്ടിൽ പറയാറാ.
ആ
ഓ
അല്ല, നീ ഇനി എന്നാ അങ്ങോട്ട്?
നിനക്കറിയില്ല ഇവിടുത്തെ പ്രശ്നങ്ങള്. ആ എസ് ഐ ആണെങ്കിൽ എല്ലാ കാര്യവും എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അല്ല, എന്നോടുള്ള വിശ്വാസം കൊണ്ടാണേ. തിരക്കൊക്കെ ഒഴിയട്ടെ, ഞാൻ ഇറങ്ങാം.
പാർട്ടി നടത്തണം.
പിന്നല്ലാതെ.
നമുക്ക് പോവാം.
വരട്ടെ.
ഇക്കണക്കിനാണ് ലക്കി സ്റ്റാറുകാരൻ കെട്ടിപ്പൂട്ടി സ്ഥലം വിടുന്ന കോള.
അല്ല, ഈ സാധനം എടുത്തോണ്ട് പോവാൻ പറയുന്നതേ എന്തോ ഉറപ്പിന്റെ പേരില്ല. അയാൾക്ക് ബാക്കി പണം കൊടുത്തില്ലെങ്കിലോ?
അതിനാർക്കാ സാധനം കൊടുത്തിരിക്കുന്നത്? പരസ്യം കൊണ്ട് മാത്രം കാര്യമായി.
പിന്നല്ലാതെ.
ഇതങ്ങോട്ട് അകത്തോട്ടെടുത്ത് വെച്ചേ.
എന്തോ സാറേ ഇത് റേഡിയോ ആണല്ലോ.
അകത്ത് വെച്ചാട്ടെ. ഒരാഴ്ചയോടെ ഒരു പത്ത് രൂപ തന്നെ.
എന്തിനാ സാറേ എനിക്ക് റേഡിയോ?
കടയിൽ ചായ കുടിക്കാൻ വരുന്നവർ പാട്ട് കേട്ട് കുടിക്കട്ടെ. ഇതാ പത്ത് രൂപ തന്നു ഈ റേഡിയോ അമ്മാവൻ സ്വന്തമാക്കിയിരിക്കുകയാണ്.
മാധവമ്പിള്ള ചേട്ടൻ, മാധവമ്പിള്ള ചേട്ടൻ.
അതെ, മാധവൻ പിള്ള ചേട്ടൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. ബാക്കി പണം ഇഷ്ടമുള്ള പടച്ചു തീർത്താ മതി. എന്താ, പൊതുജന സേവനമാണ് ലക്കി സ്റ്റാറിന്റെ ലക്ഷ്യം. അവരുടെ സന്തോഷമാണ് ഞങ്ങളുടെ സംതൃപ്തി. വരട്ടെ.
എന്താ?
ഒന്ന് പുറത്തേക്ക് വരൂ.
എന്തിനാ?
ഒന്ന് വരൂന്നേ, ഒരു കാര്യം പറയാനാ.
എന്താ ചന്ദ്രികെ?
ആ, ഞാനൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ
അതെ, ആരോടും പറയരുത് കേട്ടോ. പറയില്ലല്ലോ, ഉറപ്പാണേ.
ഉം കാര്യം പറ.
അതെ, എനിക്കൊരു കത്ത് എഴുതരാമോ?
അതെന്താ ചന്ദ്രിക മലയാളം എഴുതാറില്ലേ?
അല്ല, ഇതങ്ങനെയുള്ള കത്തല്ല. നാടകമൊക്കെ എഴുതുന്ന ആളല്ലേ, അപ്പോ അറിയായിരിക്കുമല്ലോ. അതെ, ഈ അയ്യേ എങ്ങനെയാ പറയാ,
പറഞ്ഞോളൂ.
പ്രേമലേഖനാ.
അല്ല, ചന്ദ്രിക ആർക്ക് കൊടുക്കാനാ?
അയ്യേ, എനിക്കാർക്കും കൊടുക്കാനല്ല. എന്റെ ഒരു കൂട്ടുകാരിയുണ്ട് അശ്വതി. അവക്ക് ഞങ്ങളെ മലയാളം പഠിപ്പിച്ച സാറിനോട് ഭയങ്കര ഇഷ്ടമാ. ഞാൻ എഴുതി കൊടുക്കാന്ന് വാക്കും കൊടുത്തുപോയി. എന്താ എഴുതി തരുമോ?
ചന്ദ്രികക്കുള്ള പോലെ ഒരു കുഴപ്പം എനിക്കുണ്ടല്ലോ. ഞാൻ ഇതുവരെ അങ്ങനൊന്നും എഴുതിയിട്ടില്ല, ആർക്കോട്ട് കൊടുത്തിട്ടുമില്ല. മലയാള സാറിനായതുകൊണ്ടാണൊരു പേടി, ഗ്രാമർ മിസ്റ്റേക്ക് പോലും വന്നാലോ. ആ ഏതായാലും ചന്ദ്രിക വാക്ക് കൊടുത്തു പോയ സ്ഥിതിക്ക് ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ.
വേഗം വേണം കേട്ടോ.
ആ നോക്കട്ടെ.
എന്നപ്പോ കിടന്നോ, മഞ്ഞോണ്ട് പനി കൂട്ടണ്ട.
ആ
ആ പോരട്ടെ പോരട്ടെ, സൂക്ഷിച്ച് അടി തട്ടരുത്. ആ അങ്ങോട്ടോ ചേട്ടാ. ചേട്ടാ ചേട്ടോ,
ആരായത്? എന്താ ഇത്?
തയ്യൽ മെഷീൻ ചേട്ടൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നു?
അയ്യോ, ഞാനത് വെറുതെ.
ആ അതുകൊണ്ടല്ലേ ഞങ്ങൾ കൊണ്ടുവന്നത്. ഇവിടെ ഏത് മുറിയിൽ വെക്കാനാണ് സൗകര്യം?
അല്ല, ഇവിടെ ഇരുന്നാ കാശിന്റെ കാര്യം.
കാശിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ. കാശ് കൈ വരുന്ന അനുസരിച്ച് ചേട്ടൻ ഷോറൂമിൽ അടച്ചാ മതി. എന്താ നോക്കി നിൽക്കാൻ അകത്തോട്ടെടുത്ത് വയ്യുന്നു. ചേച്ചി എവിടാന്ന് വെച്ചാ ഒന്ന് കാണിച്ചു വിടും. ചേട്ടാ ഒന്ന് ഒതുങ്ങിയേ, പതുക്കെ. പിന്നെ ചേട്ടാ, ഇക്കാലത്ത് കക്കൂസും കുളിമുറി എന്നൊക്കെ പറയുന്ന പോലെ ആ ടെലിവിഷൻ. ടി വി ഇല്ലാത്ത വീടേതാ? നമുക്കും വേണ്ടേ ഒന്ന്.
അയ്യോ,
പെതുക്കെ മതി. ഈ തയ്യൽ മെഷീന്റെ അടവ് കഴിഞ്ഞതിന് ശേഷം ടി വി ഞാനും എത്തിക്കാം. നമുക്ക് പോവാം. അപ്പൊ പറഞ്ഞതുപോലെ
ഒന്ന് ചുമ്മാതിരുന്നേ.
എന്താ? എന്നാ സ്വല്പം അടിക്ക്.
ഓ, എനിക്കെങ്ങും വേണ്ട.
ആ എന്നാ നീ സ്വല്പം തണുത്ത വെള്ളം എടുത്തോ.
തണുത്ത വെള്ളത്തിന് ഞാനിപ്പോ എവിടെ പോവാനാ?
ആ
അതിനാ ഞാൻ പറഞ്ഞത്, ഇല്ല അതുപോലെ ഒന്ന് വാങ്ങി വെക്കാന്ന്.
ഇല്ല, ഇതുപോലെ
ഫ്രിഡ്ജേ.
ഫ്രിഡ്ജ് അല്ലടി കോതെ, ഫ്രിഡ്ജ്.
ആ എന്തുവാണേലും വേണ്ടേ, വടക്കേലെ അമ്മണിയും കോങ്കണി തങ്കമ്മയും ഒക്കെ ഫ്രിഡ്ജിന് ചേർന്നിരിക്കുവല്ലേ. മുഴുവൻ കാശൊന്നും ആദ്യം കൊടുക്കണ്ടെന്നേ.
എടി, അതിന് എന്റെ എവിടുന്ന കാശ്?
ഓ സോറി എന്ന് ചോദിക്കുമ്പോ ഉടനെ കാശ് ചോദിക്കുകയല്ലേ. ഒന്ന് പോയാ മതി, അവര് സാധനം ഇങ്ങ് എത്തിക്കും.
ആ നമുക്ക് ആലോചിക്കാം.
ഒന്നുകൂടെ ഒഴിക്കട്ടെ.
മതി മതി, കുടിപ്പിച്ച് കിടത്താതെ.
നിങ്ങൾ ടി വിക്കല്ലേ ചേർന്നത്?
അതെ അതെ. എന്തായി?
ഉടനെ എത്തും.
തയ്യൽ മെഷീന്റെ തേർഡ് ഇൻസ്റ്റാൾമെന്റ്.
എന്റെ സ്റ്റീൽ അലമാരയുടെ രണ്ടടവ് കഴിഞ്ഞു. സാധനം എവിടെ?
നിങ്ങൾ എല്ലാ അടവും എടുക്കാതെ ഞാൻ ഒരുത്തനല്ലേ ഉള്ളൂ. തിരക്ക് കൂട്ടാതെ. അപ്പൊ നമുക്ക് ഉച്ച കഴിഞ്ഞ് കാണാം. ആ റെസിപ്പി ഞാനങ്ങ് എത്തിക്കാം. വന്നിട്ടെ സാറേ.
എന്താണോ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല, അകത്തോട്ടിരിക്കാം.
വേണ്ട, പോയിട്ട് ധൃതിയുണ്ട്.
ചായ എന്തെങ്കിലും?
വേണ്ട വേണ്ട, എനിക്കൊരു ഫ്രിഡ്ജ് വേണമല്ലോ.
അതിനെന്താ സാർ, സ്റ്റോക്കിങ് വന്നോട്ടെ.
ഇരിക്കല്ലേ ഒന്ന്.
അയ്യോ, അത് കൊടുക്കാനുള്ളതല്ല, സാമ്പിൾ വെച്ചിരിക്കുന്ന. സാറ് കാശടയ്ക്കണം. സ്റ്റോക്ക് വന്നാൽ ആദ്യത്തെ ഫ്രിഡ്ജ് സാറിനായിരിക്കും.
ഓഹോ, കാശടക്കണമല്ലേ? കാശുണ്ടെ പിന്നെ ഇങ്ങോട്ട് വരുവോ? താൻ ഫ്രിഡ്ജ് വീട്ടിലെത്തിക്ക്, കാശ് വരുമ്പോ തരും. ഇല്ലേ രായപ്പാ?
ആ, ഞങ്ങളാരും സാറുമായിട്ടുള്ള ഇടപാടിന് കണക്ക് പറയാറില്ല. അതിന്റെ ഉപകാരമുണ്ടെന്ന് കുട്ടിക്കോ.
അയ്യോ, അത് ബുദ്ധിമുട്ടാ. എന്റെ സ്വന്തം സ്ഥാപനമല്ലല്ലോ, ഞാനിവിടെ ജോലിക്കാരനല്ലേ.
അങ്ങനെയാണല്ലേ, അത് ശരി. എന്നാ പോട്ടെ.
രാസ്നാദിപ്പൊടിയാ, നല്ലോണം ഉച്ചിയിലിട്ടൊന്ന് തിരുമിക്കേ. പനി കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് കുളിക്കല്ലേ? ശരിക്കും തിരുമിക്കേ, ഇല്ലേ പോവാൻ തിരിച്ചു വരും.
ആ പിന്നെ ഞാൻ പറഞ്ഞ കത്തിന്റെ കാര്യം
മറന്നിട്ടില്ല, എഴുതിക്കൊണ്ടിരിക്കുക.
ആ ഇങ്ങനെയാണോ തിരുമുന്നേ? കൈയെടുത്തേ, ഞാൻ തിരുമ്മി തരാം.
ആ ഞാൻ ചെയ്തോളന്നേ.
രാസരാതിപ്പൊടിയല്ലേ, കുളി കഴിഞ്ഞ് സ്വല്പം നെറുകെ പുരട്ടുന്നത് വളരെ നല്ലതാണ്. ജലദോഷം മൂക്കടപ്പ് മുതലായ പമ്പ കടക്കും.
മനസ്സിലായില്ല.
Lucky star.
Lucky സ്റ്റാറോ?
അതെ, ലക്കി സ്റ്റാർ ഭാഗ്യതാരകം ഇൻസ്റ്റാൾമെന്റ് പദ്ധതി. വിവരങ്ങളൊന്നും അറിഞ്ഞില്ലേ?
ആ ഈ ടെലിവിഷനൊക്കെ ഇൻസ്റ്റാൾമെന്റിൽ കൊടുക്കുന്ന.
കറക്റ്റ്. കണ്ടോ, വീട്ടിലിരിക്കുന്ന സാറിന്റെ ഭാര്യ എത്ര വേഗം വിവരങ്ങൾ അറിഞ്ഞിരിക്കുന്നു.
അല്ല ഞങ്ങൾ,
ഒരു കളർ ടി വി സെറ്റ് വാങ്ങിക്കാത്ത എന്താ സാറേ? ഒന്ന് എടുത്തു വെച്ചാലോ?
അയ്യോ ഞാനല്ല ഇവിടുത്തെ ആള്.
അത് കണ്ടപ്പോഴേ മനസ്സിലായി. ചേച്ചി പറയട്ടെ, വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് അതിന്റെ ഒരു വില അറിയും. സാറിനെ പോലെ ഒരു മാന്യ വ്യക്തിയുടെ വീട്ടിൽ ഒരു കളർ ടി വി ഇല്ലെന്ന് പറഞ്ഞാൽ അതിന്റെ നാണക്കേട് സാറിനല്ല, ലക്കി സ്റ്റാറിനാണ്.
അയ്യോ മാഷേ, ഞാനല്ല ഇവിടുത്തെ ആളെന്ന് പറഞ്ഞില്ലേ?
അതെ, അതുകൊണ്ടാണല്ലോ ഞാൻ മിസ്സസിനോട് കാര്യം പറഞ്ഞത്.
എന്താ എന്താ അവിടെ? ഏ ആ
നമസ്കാരം സാർ. ഞാനിങ്ങനെ വീടുകൾ നേരിട്ട് എന്ന്. അല്ല, സാറെന്താ ഇവിടെ?
അത് കൊള്ളാം. എന്റെ വീട്ടിൽ കയറി വന്നിട്ട് ഞാൻ എന്താ അവിടെ എന്നോ?
അയ്യോ, അപ്പൊ സാറിന്റെ വീടായിരുന്നോ?
ഞാൻ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങുന്നവരെ അങ്ങനെയായിരുന്നു. എന്താ ഇപ്പോ വല്ല മാറ്റമുണ്ടോ?
അല്ല, അപ്പൊ ഇവരാരാ?
ഇതെന്റെ മോള്, ഇത് പി സി ശ്രീനിവാസൻ. എന്താ വല്ല സംശയമുണ്ടോ?
ഏയ്, ഞാനൊരു കളർ ടി വി വാങ്ങി വെക്കുന്ന കാര്യം പറയായിരുന്നു.
എടോ, ഇവിടെ ഇപ്പൊ അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. മാത്രമല്ല, ഇന്നേ വരെ പത്ത് പൈസ കൈക്കൂലി വാങ്ങിക്കത്തന്നെ ഞാൻ. ഇതിനു വേണ്ടി ഞാനൊരു കൈക്കൂലിക്കാരനാവണമെന്നാണ് താൻ പറയുന്നത്?
ഒരിക്കലും പാടില്ല സാർ.
ആ ആ ആ ചെല്ലേ അല്ലേ മോളെ ചന്ദ്രികയെ, ചായ വല്ലോണ്ട് കിടക്ക്.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ.
ആ ശ്രീനി തന്റെ വീടിന്റെ കാര്യമൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. കേശവന്നാരെ കയ്യിൽ നിന്ന് താക്കോലും വാങ്ങിച്ചിട്ടാ ഞാൻ വന്നിരിക്കുന്നത്.
എന്നാ പിന്നെ ഇന്ന് തന്നെ അങ്ങോട്ട് മാറായിരുന്നു. ഇവിടെ അടുത്ത് തന്നെയാണല്ലോ.
ഇന്ന് തന്നെ മാറണോ?
ഇന്ന് തന്നെ അവിടെ ചെന്ന് സ്വസ്ഥമായ നാളെ മുതൽ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യായിരുന്നു.
എന്നാ പിന്നെ അങ്ങനെ ചെയ്യ്.
ഓ.